Hello guys, welcome to Ideas Forever. Ideas for എവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ ടിപ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മളെല്ലാവരും നമ്മുടെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിൽ പല രീതിയിലുള്ള സെറ്റിങ്സുകൾ കൊണ്ടുവന്ന് വെച്ച് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് കാൽക്കുലേറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സ് ആണ്. അപ്പോൾ സാധാരണ കാൽക്കുലേറ്ററിലെ സെറ്റിങ്സുകൾ പെട്ടെന്ന് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമ്മളതൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് അടുത്ത കാര്യത്തിലേക്ക് കടക്കും. അപ്പോൾ കാൽക്കുലേറ്റർ ഉള്ളതായതുകൊണ്ട് തന്നെ ഹൈഡായിട്ടിരിക്കുന്നതൊന്നുമല്ല, നമ്മൾക്ക് കാണാവുന്ന കണ്ടീഷനിലായിരിക്കുന്നത്. കാൽക്കുലേറ്റർ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സെറ്റിങ്സ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ആ, പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഹോം സ്ക്രീനിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാമെന്ന് മാത്രമല്ല, ചെറുതാക്കി ഉപയോഗിക്കാം, വലുതാക്കി ഉപയോഗിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലേക്ക് മാറ്റി ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല ഇതൊരു ഷാഡോ പോലെ രൂപത്തിൽ വെച്ചും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ഒരു ക്ലിക്കിൽ അതെടുത്ത് മാറ്റാൻ സാധിക്കും. അപ്പോൾ മൊബൈലിൽ ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം.
നമ്മുടെ മൊബൈലിലുള്ള കാൽക്കുലേറ്റർ ഓപ്ഷൻ ഇതുപോലെ സെലക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾക്ക് കാൽക്കുലേറ്റർ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് ആരോ മാർക്ക് കാണാം, അതിനോട് ചേർന്ന് ആ ടൈമിനോട് ചേർന്ന് തൊട്ട് താഴെ. ഇനി നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാൽക്കുലേറ്റർ ഹോം സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനി അതിന് ആ മുകളിലായിട്ടൊരു ബ്ലാക്ക് ബാർ കാണുന്നുണ്ട്. നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ കാണുന്ന പോലെ മൗസ് പോയിൻറ്റ് വെച്ച് വലിക്കുന്ന പോലെ വിരൽ വെച്ച് അതിൽ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് മാറ്റിക്കൊണ്ടുപോകാം. മുകളിലേക്കോ താഴെ താഴേക്കോ സൈഡിലേക്കോ ഒക്കെ ഇതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. നമ്മുടെ സൗകര്യം അനുസരിച്ച് മറ്റുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കാവുന്ന സൗകര്യം അനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും ഇത് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ താഴെ ലെഫ്റ്റ് സൈഡ് കോർണറിൽ മൂന്ന് ലൈൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് താഴേക്ക് വിരൽ വലിച്ചുകൊണ്ട് വന്ന് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ കാണാം നീല ഷെയ്ഡിലിങ്ങനെ വരും. അത് നമ്മൾ ഫിംഗർ എടുക്കുമ്പോൾ കാൽക്കുലേറ്ററിൻ്റെ അത് വലുതായിട്ട് വരികയാണ് ചെയ്യുക. ഇനി വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക, റൈറ്റ് സൈഡിലേക്ക് മാറ്റുക. അപ്പോൾ വീതി കുറഞ്ഞു. ഇനി പ്രസ് ചെയ്ത് പിടിക്കുക, മുകളിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ കുറച്ച് നീളം കുറഞ്ഞു. വീണ്ടും നമ്മൾക്ക് അങ്ങനെ പോകാൻ സാധിക്കും. ആദ്യം സെറ്റ് ചെയ്ത് വന്ന ഫസ്റ്റ് ഓപ്ഷൻ വന്ന ആ അളവിലെത്തുമ്പോൾ സ്റ്റോപ്പ് ആവും. അപ്പോൾ നമ്മൾക്ക് ഈ രീതിയിൽ വലുതാക്കി ചെറുതാക്കിയോ എങ്ങോട്ട് മാറ്റി വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ തൊട്ടടുത്തൊരു ഓപ്ഷൻ കണ്ടു, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്കൊരു കൺട്രോൾ ബാർ വന്നു കഴിഞ്ഞു. അതിലൊന്ന് നമ്മൾ ടച്ച് ചെയ്തത് ലെഫ്റ്റ് കൊണ്ടുപോയി. ഇപ്പോൾ അതൊരു ഷാഡോ പോലെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഹൈഡ് ചെയ്യുന്ന രീതിയിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ആ ഓപ്ഷൻ കൺട്രോൾ ബാർ വീണ്ടും വന്നു. നമ്മളത് ആദ്യ കണ്ടീഷനിൽ തിരിച്ച് പഴയതുപോലെ തന്നെ നമ്മളത് വീണ്ടും സെറ്റ് ചെയ്തു. ഇനി നമ്മൾ അടുത്ത ഓപ്ഷൻ നോക്കാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് താഴേക്ക് ഒന്ന് കൊണ്ടുവന്നു, നമ്മളൊന്ന് ഒതുക്കി മാറ്റി വെച്ച് ഇനി നമുക്കൊരു ആപ്ലിക്കേഷൻ എടുക്കാം. നമ്മൾ അതിനു മുമ്പ് അതൊക്കെ എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നോക്കാം. ഏത് വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും മാറിക്കോളും. ആ മാറ്റി നമ്മൾ സെലക്ട് ചെയ്തിട്ടേക്കുന്നൊന്നും പോവില്ല. ഇനി കുറച്ച് ഇറക്കി വെച്ചിട്ട് വാട്സപ്പ് ഒന്ന് ഓൺ ചെയ്യാം.
വാട്സപ്പ് ഓൺ ചെയ്തു. അതിനുശേഷം നമ്മൾക്ക് അതിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾക്ക് ഒരു ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് അത് ഉപയോഗിക്കുന്ന അവസ ഇതിനു വേണ്ടി നമ്മളൊന്ന് മാറ്റി വെച്ച് കുറച്ച് നമ്പറുകൾ നമ്മൾ ഇതിലേക്ക് എടുക്കുക. ഒരു എമൗണ്ട് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് നമ്പർ അതിൽ സെലക്ട് ചെയ്തു. ഇനി നമ്മൾക്ക് ഈ ഇത് അയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതൊരു കോപ്പി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നു. അവിടെ ഓപ്പൺ വന്നിട്ടുണ്ട്. ആ ഫിംഗറിൻ്റെ താഴെയായിട്ട് കാണാം. ഇനി ആ ഫിംഗർ എടുത്തിട്ട് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ അതെ ടെക്സ്റ്റ് കോപ്പി ചെയ്തെന്ന് കാണിച്ചു. അത് കോപ്പി ചെയ്തു. ഇനി ഈ കോപ്പി ആയത് നമ്മൾക്ക് അയാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണിത്. നമ്മൾ മെസ്സേജിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിച്ചപ്പോൾ ഓപ്ഷൻ വന്നു, അവിടെ പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. അതിൻ്റെ ടൈം കഴിഞ്ഞുകൊണ്ട് പോയി. വീണ്ടും നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് പിടിച്ചപ്പോൾ വീണ്ടും വന്നു. അപ്പോൾ ആ പേസ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്തു. പേസ്റ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ കാണാം മുകളിൽ കാണി കാണിച്ചിരിക്കുന്ന ആ സംഖ്യ താഴെ വന്നിട്ടുണ്ട്. അതിൽ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ സാധാരണ വാട്സപ്പിൽ ചെയ്യുന്ന പോലെ ആ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തോളൂ. അപ്പോഴേക്കും ദേ അയാൾക്ക് ആ കാണിച്ചിരിക്കുന്ന ആ തുക അല്ലെങ്കിൽ എമൗണ്ട് അല്ലെങ്കിൽ ആ നമ്പർ അതിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്ക് വിവരങ്ങൾ കൈമാറാനായിട്ട് ഇതൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ആർക്കെങ്കിലും കൊടുത്ത വിവരങ്ങളോ അല്ലെങ്കിൽ കണക്കുകൂട്ടിയ വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഷെയർ ചെയ്ത് വിട്ടത് ഡിലീറ്റ് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ മേഖലകളിലുള്ള വീഡിയോകളായിരിക്കും നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കൂടെ കാണാൻ കഴിയുക. നിങ്ങൾക്ക് ഇതുവരെ കണ്ട വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thanks for watching. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ബായ്.